രണ്ട് ഘട്ടങ്ങളിലായി തദ്ദേശ തെരഞ്ഞെടുപ്പ് നടത്താൻ തീരുമാനിച്ച സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിജ്ഞാപനം ഇറങ്ങിയതോടെ മുന്നണികൾക്കെല്ലാം ചങ്കിടിപ്പ് തുടങ്ങി. കഴിഞ്ഞ തവണ നേടിയ വമ്പൻ വിജയം നിലനിർത്താൻ ഇടതുമുന്നണിയും തദ്ദേശ തെരഞ്ഞെടുപ്പിലൂടെ നഷ്ടപ്പെട്ട പ്രതാപം വീണ്ടെടുത്ത് സംസ്ഥാന ഭരണം പിടിച്ചെടുക്കാൻ വലതുമുന്നണിയും സീറ്റെണ്ണം വർദ്ധിപ്പിക്കാൻ ബിജെപിയും ഭരണം 50 പഞ്ചായത്തുകളിലേക്ക് വ്യാപിപ്പിക്കാൻ 20-20 പാർട്ടിയും അരയും തലയും മുറുക്കുമ്പോൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് ജീവൻ മരണ പോരാട്ടമാകുന്നത് സിപിഎം കോൺഗ്രസ് മുന്നണികൾക്കാണ്. ഡിസംബർ 9, 11 എന്നീ രണ്ട് തീയതികളിൽ രണ്ട് ഘട്ടങ്ങളായാണ് കേരളത്തിൽ പോളിംഗ്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം, എറണാകുളം ജില്ലകളിൽ ആദ്യഘട്ട വോട്ടെടുപ്പ് നടത്തും. രണ്ടാം ഘട്ട വോട്ടെടുപ്പ് ഡിസംബർ 11-നാണ്. തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, വയനാട്, കാസർഗോഡ് ജില്ലകളിൽ അന്നേ ദിവസം വോട്ടെടുപ്പ് നടക്കും. ഡിസംബർ 13-നാണ് വോട്ടെണ്ണലും ഫലപ്രഖ്യാപനവും. 20-ന് പുതിയ ഭരണസമിതികൾ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലെത്തും. സംസ്ഥാനത്തൊട്ടാകെ 33,746 പോളിംഗ് സ്റ്റേഷനുകളാണ് ഉള്ളത്. 12,035 സംവരണ വാർഡുകളടക്കം 23,576 വാർഡുകളിലാണ് തെരഞ്ഞെടുപ്പ്. 1199 ഗ്രാമപഞ്ചായത്തുകളാണ് കേരളത്തിലുള്ളത്. 6 കോർപ്പറേഷനുകൾ, 14 ജില്ലാ പഞ്ചായത്തുകൾ, 87 മുനിസിപ്പാലിറ്റികൾ, 152 ബ്ലോക്ക് പഞ്ചായത്തുകൾ എന്നിവിടങ്ങളിലായി 2,84,30,761 പേർക്കാണ് വോട്ടവകാശം. ഫോം നമ്പർ 2-ൽ നാമനിർദ്ദേശ പത്രിക നവംബർ 21 വരെ സ്വീകരിക്കും. ഫോം നമ്പർ 2എയിൽ ബാധ്യത സംബന്ധിച്ചും ക്രിമിനൽ കേസുകളുണ്ടെങ്കിൽ അതിന്റെ വിശദാംശവും പൂരിപ്പിച്ച് നൽകണം. 24 വരെ പത്രിക പിൻവലിക്കാം. സൂക്ഷ്മ പരിശോധന നവംബർ 22-നാണ്. പഞ്ചായത്തുകളിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ 2000 രൂപയും ബ്ലോക്ക് മുനിസിപ്പൽ സ്ഥാനാർത്ഥികൾ 4000 രൂപയും ജില്ലാ പഞ്ചായത്തിലേക്കും കോർപ്പറേഷനിലേക്കും മത്സരിക്കുന്നവർ 5000 രൂപയും പത്രികയ്ക്കൊപ്പം കെട്ടിവയ്ക്കണം. പട്ടികജാതി പട്ടികവർഗ സ്ഥാനാർത്ഥികൾക്ക് പകുതി പണമടച്ചാൽ മതി. പാസ്പോർട്ട്, ഡ്രൈവിംഗ് ലൈസൻസ്, തെരഞ്ഞെടുപ്പ് കാർഡ്, ആധാർ കാർഡ്, 6 മാസത്തിൽ കൂടുതൽ പഴക്കമില്ലാത്ത ബാങ്ക് പാസ്ബുക്ക്, ഫോട്ടോ പതിച്ച SSLC book എന്നിവയിലേതെങ്കിലും തിരിച്ചറിയൽ രേഖയായി കാണിച്ച് വോട്ട് രേഖപ്പെടുത്താം. പോളിംഗ് സ്റ്റേഷനുകളിൽ വെളിച്ചം, കുടിവെള്ളം, വിശ്രമമുറി, അംഗപരിമിതർക്കും പ്രായമേറിയവർക്കും റാമ്പ് സൗകര്യം എന്നിവയ്ക്ക് പുറമെ പോളിംഗ് സ്റ്റേഷനുകൾ ഹരിതമാകണമെന്നും നിർബന്ധമുണ്ട്. വോട്ടെടുപ്പ് ദിവസം രാവിലെ 6-ന് മോക്ക് വോട്ടെടുപ്പ് നടത്തി ഇലക്ഷൻ വോട്ടിംഗ് മെഷീന്റെ കാര്യക്ഷമത ഉറപ്പുവരുത്തും. തുടർന്ന് രാവിലെ 7 മുതൽ വൈകുന്നേരം 6 വരെ പോളിംഗ് നടത്തും. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ 25,000 രൂപയും മുനിസിപ്പാലിറ്റി ബ്ലോക്ക് പഞ്ചായത്തുകളിൽ 75,000 രൂപയും ജില്ലാ പഞ്ചായത്തിലേക്കും കോർപ്പറേഷനുകളിലും 1.5 ലക്ഷം രൂപ വരെയും ഇലക്ഷനിൽ മത്സരിക്കുന്ന മത്സരാർത്ഥിക്ക് ചെലവഴിക്കാം. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ സ്ഥാനാർത്ഥിയുടെ വാഹനത്തിന് പുറമെ 2 അകമ്പടി വാഹനങ്ങൾ കൂടി ഉപയോഗിക്കാം. സ്ഥാനാർത്ഥികൾക്കൊപ്പം 5-ലധികം ആളുകൾ ഉണ്ടാവാനും പാടില്ല.
21 വയസ്സ് പൂർത്തിയായ പട്ടികജാതി പട്ടികവർഗ സ്ഥാനാർത്ഥികൾ ജാതി തെളിയിക്കുന്ന സാക്ഷ്യപത്രങ്ങളും ഹാജരാക്കണം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ 2841 പ്രവാസികൾക്കും വോട്ട് ചെയ്യാം. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ വ്യക്തിഹത്യ ചെയ്യരുത്. പെരുമാറ്റച്ചട്ടം ലംഘിക്കുന്ന സ്ഥാനാർത്ഥികളെ കാത്തിരിക്കുന്നത് 3 വർഷം വരെ കഠിന തടവാണ്. ഇടത് വലത് ബിജെപി മുന്നണികൾക്ക് പുറമെ 20-20 പാർട്ടി ഇത്തവണ 1600 ഇടങ്ങളിൽ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കും. കൊച്ചി കോർപ്പറേഷനിൽ 76 ഡിവിഷനുകളിലും 20-20 മത്സരിക്കാനുള്ള സാധ്യതകളും ഏറെയാണ്. ഡിസംബർ 13-ന് കേരളത്തിൽ ഏത് മുന്നണിക്കാണ് മുൻതൂക്കം എന്ന് കണ്ടറിയണം. A2Z News Malayalam 24.